പോകണം പോകണം ഗുരുവായൂരമ്പലത്തിൽ പോകണമെന്നു ഞാൻ ഏറെ നാളായി സ്വപ്നം കണ്ടു. പോകണം ഒന്നെനിക്കെൻ്റെ കണ്ണനെ കാണണം, പാകപ്പെടുത്തി ഞാൻ എൻ്റെ മനസ്സും ശരീരവും. Wayanadvision ന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കലയുടെ വേരുകൾ തേടിയുള്ള യാത്ര ഇന്ന് എത്തിയിരിക്കുന്നത് സുൽത്താൻ ബത്തേരിയിലാണ്. ഇന്ന് നിങ്ങൾക്ക് വേരുകൾ പരിചയപ്പെടുത്തുന്നത് നമുക്ക് ഇപ്പം ഇറങ്ങിയൊരു സിനിമയാണ് ഓസ്ലർ. ആ സിനിമയുടെ തിരക്കഥയും കഥയും സംഭാഷണമൊക്കെ എഴുതിയ നമ്മുടെ ഡോക്ടർ രൺധീർ ഡോക്ടറെയൊക്കെ നമുക്ക് ഈ ഒരു കുറച്ചു കാലമായിട്ട് ഏറെ പരിചിതമാണ് നമുക്ക്. അദ്ദേഹത്തിൻ്റെ അമ്മയായ ഭവാനി ടീച്ചർ, കൃഷ്ണഭക്തിയായ ഭവാനി ടീച്ചർ ഈ കാലയളവിൽ ഒരുപാട് കൃഷ്ണഭക്തി ഗാനങ്ങളാണ് എഴുതിയിരിക്കുന്നത്. 1200-ലധികം ഗാനങ്ങൾ ടീച്ചർ എഴുതി. അതുപോലെ തന്നെ മറ്റുള്ള കുട്ടികൾക്കായുള്ള കവിതകൾ, അതുപോലെ തന്നെ വയനാടിനെക്കുറിച്ച്, അങ്ങനെ എല്ലാം കവിതകളാക്കുന്ന ഒരു ടീച്ചറാണ് ഭവാനി ടീച്ചർ. ടീച്ചറിൻ്റെ വിശേഷങ്ങളാണ് ഈ ആഴ്ച നമ്മൾ വേരുകളിലൂടെ കാണുന്നത്. നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം.
1200-ലധികം കൃഷ്ണഭക്തിഗാനങ്ങൾ എഴുതി ശ്രദ്ധേയയാകുകയാണ് കെ ഭവാനി ടീച്ചർ. തികഞ്ഞ കൃഷ്ണഭക്തിയായ ഭവാനി ടീച്ചർ ഏറെക്കാലം അധ്യാപികയായിരുന്നു. ഓസ്ലർ എന്ന സിനിമയുടെ രചയിതാവ് ബത്തേരി വിനായക ആശുപത്രിയിലെ ഡോക്ടർ രൺധീർ കൃഷ്ണന്റെ അമ്മ കൂടിയാണ് ഭവാനി ടീച്ചർ. മകനും മരുമകൾ ഡോക്ടർ ഉമയോടുമൊപ്പം ബത്തേരിയിലാണ് ഇപ്പോൾ താമസം. റിട്ടയർമെന്റിനു ശേഷമാണ് ടീച്ചർ എഴുത്തിൽ സജീവമായത്. ഏറ്റവും കൂടുതലായി എഴുതിയത് ഗുരുവായൂരപ്പ ഭക്തിഗാനങ്ങളാണെങ്കിലും ആദ്യമായി എഴുതിയത് ഗുരുവായൂരപ്പനെക്കുറിച്ചായിരുന്നില്ലെന്ന് ഭവാനി ടീച്ചർ പറയുന്നു. പ്രസാദകളഭമായിരുന്നു ആദ്യ പുസ്തകം.
നമസ്കാരം, ഞാൻ ഭവാനി ടീച്ചർ. 36 കൊല്ലം അപ്പർ പ്രൈമറി സ്കൂളിൽ അധ്യാപികയായിരുന്നു. അതിൽ 7 കൊല്ലം ഹെഡ് മിസ്ട്രസ്സായിട്ട് ജോലി ചെയ്തു. റിട്ടയർഡായതിൻ്റെ ശേഷം ആണ് ഞാൻ ശരിക്ക് എഴുതാൻ തുടങ്ങിയത്.
അത് ഗുരുവായൂരപ്പനിലേക്ക് എങ്ങനെയാണ് വന്നതെന്നും കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കു പറഞ്ഞാൽ ഞാൻ ആദ്യം ഗുരുവായൂരപ്പ ഭക്തിഗാനമല്ല എഴുതിയത്. എൻ്റെ മകൻ ഡോക്ടർ രണധീർ കൃഷ്ണൻ MBBS കഴിഞ്ഞ് MS-ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചേർന്നപ്പോൾ ഞാനും അവിടെ താമസിക്കാൻ പോയി. അതിൻ്റെ അടുത്ത് ഒരു അമ്പലം ഉണ്ടായിരുന്നു. ഞങ്ങൾ ദിവസവും ആ അമ്പലത്തിൽ പോകും. ഞാനും വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അത് പിന്നെ ആ അമ്പലത്തിൽ വെച്ചിട്ടാണ് എനിക്കെന്തോ തോന്നി ഒരു ദേവീ ക്ഷേത്രമാണത്, പിന്നെ ഇളങ്കാവിൽ ഭഗവതി ക്ഷേത്രം. അവിടെ വെച്ചിട്ടാണ് ഞാൻ 4 വരി ഭഗവതീനെ കൊണ്ട് എഴുതി. അതിന് വേറെയൊരു കാരണവും കൂടിയുണ്ട്. ഞങ്ങളുടെ തറവാട്ട് പരദേവതയാണ് ഭഗവതി, മുണ്ടയാമ്പറമ്പ് ഭഗവതി. പണ്ട് ഉച്ചതിരിഞ്ഞാൽ പറയില്ല ആ പേര്, അത്രക്കും പിന്നെ ഇതായിട്ട് എന്നാ പറയണ്ടേ, അത്രക്കും ശക്തിയുള്ളൊരു ദേവതയായിരുന്നു. ഇപ്പം പക്ഷെ അങ്ങനെയല്ല. മുണ്ടയാമ്പറമ്പ് ഭഗവതീനെ കൊണ്ട് ഞാൻ ഒരു കാസറ്റ്, പുസ്തകം എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇളങ്കാവിൽ ഭഗവതി അമ്മേനെ കൊണ്ട് വീണ്ടും ബാക്കി ഒരുപാട് വരികൾ എഴുതിയിട്ടുണ്ട്, പുസ്തകത്തിലുണ്ടത്, എല്ലാം എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഒരു പ്രാവശ്യം ഗുരുവായൂർ പോയപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല, ആ നടയിൽ നിന്നപ്പോൾ എനിക്ക് കുറച്ച് വരികൾ എൻ്റെ മുമ്പിൽ, അതാണ് ആദ്യത്തെ പുസ്തകത്തിലതാണ്, പ്രസാദകളഭം വാങ്ങുവാൻ ഞാൻ മുഖപ്രസാദമോടെ തിരുമുമ്പിൽ വന്നു. ആദ്യത്തെ പുസ്തകത്തിൻ്റെ ആദ്യത്തെ 2 വരിയാണത്, മനസ്സിലായില്ലേ? അങ്ങനെ എഴുതി കുറേ. പിന്നെ ഗുരുവായൂരപ്പ ചരിതം എഴുതി,
കണ്ണൂർ ജില്ലയിലെ ആറളം ഗ്രാമത്തിൽ VT Keppukutty നായനാറിൻ്റെയും രോഹിണി അക്കമ്മയുടെയും മകളായിട്ടാണ് ഭവാനി ടീച്ചർ ജനിച്ചത്. Chedicheri Deshamitram school, Vadakara saint Antony's convent, Kannur women's training school എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. ചേടിച്ചേരി ദേശമിത്രം സ്കൂളിൽ 36 വർഷം അധ്യാപികയായി പ്രവർത്തിച്ചു. 7 വർഷത്തിലധികം പ്രധാനാധ്യാപികയായിരുന്നു. 1997-ലാണ് സർവീസിൽ നിന്ന് വിരമിച്ചത്. 1200-ലധികം കൃഷ്ണഭക്തി ഗാനങ്ങളാണ് ഈ കാലയളവിൽ എഴുതി പൂർത്തിയാക്കിയത്. മഞ്ചാടിമാല, വേണുഗാനം, അമൃതം, നിവേദ്യം എന്നിങ്ങനെ നീണ്ടുപോകുന്നു ടീച്ചർ എഴുതിയ പുസ്തകങ്ങൾ. ആദ്യത്തെ ഭക്തിഗാനം എഴുതിയതിനു ശേഷം ടീച്ചറും സഹോദരനും പ്രശസ്ത കവി അക്കിത്തം അച്യുതൻ നമ്പൂതിരിയെ നേരിട്ട് കണ്ട് അനുഗ്രഹം വാങ്ങി. ഭവാനി ടീച്ചറുടെ കൃഷ്ണനെഴുത്ത് എന്ന ഭക്തിഗാനത്തിന് മുഖവുര എഴുതിയത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയായിരുന്നു. ഭക്തിഗാനങ്ങളല്ലാതെ നിരവധി പുസ്തകങ്ങളും ഭവാനി ടീച്ചറുടെ തൂലികയിൽ പിറന്നു.
വയനാടിനെ പറ്റി എഴുതിയിട്ടുണ്ട്, അങ്ങനെ കുറേ ലളിതഗാനങ്ങൾ അങ്ങനെ കുറേ എഴുതിയിട്ടുണ്ട്.
ഗുരുവായൂരപ്പ ഭക്തിഗാനമാണ് കൂടുതൽ എഴുതിയത്. അത് നമ്മൾ ഇങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്കിങ്ങനെ വരികൾ, പിന്നെ വായന പണ്ടേ എനിക്ക് ശീലമാണ്. ചെറുതാവുമ്പോഴേ വായിക്കാൻ വളരെ ഇഷ്ടമാണ്. അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കും. ഞാനിപ്പം പുസ്തകം വായിക്കുന്ന കൂട്ടത്തിലാണ്. പുസ്തകം, പിന്നെ പത്രം, മാസിക എല്ലാം വായിക്കും. അപ്പോൾ നമുക്ക് വാക്കുകൾ ഇഷ്ടം പോലെ കിട്ടും. വായനയിൽ നിന്നാണ് കിട്ടുക. പിന്നെ നമ്മളെ ശൈലി വെച്ചിട്ട് എഴുതും.
പ്രശസ്ത കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ എസ്. രമേശൻ നായർ സഹോദരതുല്യൻ ആയിരുന്നുവെന്ന് ടീച്ചർ പറയുന്നു.
എസ് രമേശൻ നായർ മൃദംഗശൈലേശ്വരി ക്ഷേത്രം കേട്ടിട്ടുണ്ടാവും നിങ്ങളെല്ലാം. അവിടെ പാട്ടെഴുതാൻ വേണ്ടി പോകുമ്പം കൂടെ പോയതൊരു പ്രൊഫസറാണ്, എൻ്റെ ഫ്രണ്ടാണ്, കൂമുള്ളി ശിവരാമൻ, മട്ടന്നൂർ കോളേജിൽ പഠിപ്പിച്ച. എൻ്റെ വീട് റോഡ് സൈഡിന് എൻ്റെ വീട്ടിൻ്റെ മുമ്പിലെത്തിയപ്പോൾ അയാൾ പറഞ്ഞു, ഇവിടെ ഒരു ടീച്ചറുണ്ട്, 1000-ലധികം, അന്ന് 1000-ലധികം ഗുരുവായൂരപ്പ ഭക്തിഗാനം എഴുതി, എന്നാൽ എനിക്ക് കാണണം എന്ന് പറഞ്ഞാൽ അന്നേരത്തെ അയാൾ അവിടെ ഇറങ്ങി എൻ്റെ വീട്ടിൽ വന്നു. പിന്നെ എന്നിട്ട് പറഞ്ഞു, അയാളും ഈ കൂടെയുള്ള പ്രൊഫസറും അത്രയേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങളിങ്ങനെ രണ്ടരക്കോ മറ്റോ എത്താമെന്ന് പറഞ്ഞതാണ്, ഞങ്ങൾ പിന്നെ വന്ന് കണ്ടോളാം. അങ്ങനെ പോയി. അപ്പോൾ അവർ റൂമെടുത്തത് ബ്രോഡ് ബീൻ KK ബിൽഡേഴ്സിൻ്റെ വളരെ പ്രസിദ്ധപ്പെട്ടതാണ്. അവരൊരു ഇതിലാണ് അവർക്ക് വേണ്ടി റൂം ബുക്ക് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനക്കൊന്ന് അവിടെയുള്ളവരോട് പറഞ്ഞു, എനക്കൊന്നിങ്ങനെ രമേശൻ നായരെ കാണണമെന്ന്. അത് പറഞ്ഞപ്പോൾ രമേശൻ നായർ പറഞ്ഞു, വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് ടീച്ചറെ കണ്ടോളൂ. പിറ്റേന്ന് അവർ രമേശൻ നായർ വേറെ നാലഞ്ചാൾ, ആകെ 6 ആൾ വന്ന് എന്നെ പൊന്നാട അണിയിച്ച് സ്വീകരിച്ച് അവിടെ പിന്നെ എൻ്റെ റൂമിലിരുത്തി, അടുക്കത്തെ റൂമിലിരുത്തി പിന്നെ അവർ വർത്താനെല്ലാം പറഞ്ഞു. അങ്ങനെ ഒരു ഭാഗ്യം.
എഴുത്തുകാരനും ഭാഷാപണ്ഡിതനുമായ എം.എൻ. കാരശ്ശേരി ഭവാനി ടീച്ചറുടെ വീട് സന്ദർശിച്ച വേളയിൽ എഴുതിയ ഭക്തിഗാനങ്ങൾ CD ആക്കാൻ നിർദ്ദേശിക്കുകയും ടീച്ചർ എഴുതിയ നിരവധി ഭക്തിഗാനങ്ങൾ പിന്നീട് പ്രശസ്ത ഗായകരായ എം. ജയചന്ദ്രന്റെയും ഉണ്ണിമേനോന്റെയുമൊക്കെ ശബ്ദത്തിലൂടെ പുറത്തിറക്കുകയും ചെയ്തു.
ഞാൻ കവിത എഴുതുന്നുണ്ട് എന്നറിഞ്ഞിട്ട് MN Karassery sir എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ ഞാൻ കുറച്ച് ലളിതഗാനങ്ങൾ പോലെ എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കുട്ടികളെ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനൊരു പാട്ട് എഴുതിന്, ചെറിയ കുട്ടികളെ പാടി ഉറക്കേണ്ട ഒരു പാട്ട്. തങ്കക്കിനാവിൻ കനിയേ എൻ്റെ തങ്കക്കൊടിയേ കിടാവേ, തിങ്കൾക്കലയെ കുളിരേ എൻ്റെ സങ്കടം മാറ്റിയ മുത്തേ. അത് 10 രൂപ വരിയുണ്ട്, അങ്ങനെ എഴുതി. അപ്പോൾ ടീച്ചർ ഇങ്ങനെ എഴുതുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാനിത് കാണിച്ചു കൊടുത്തു. ടീച്ചറെ, ഇതെല്ലാം കാസറ്റാക്കിക്കൂടെ, പ്രിൻ്റ് ചെയ്തൂടെ എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് എനിക്ക് ആ ആശയം ഉദിച്ചത്. പക്ഷേ അതിനുള്ള സൗകര്യങ്ങൾ അവിടെ ഇല്ല അന്നേരത്ത്.
പിന്നെ അങ്ങനെ എൻ്റെ മകൻ, ഇളയ മകൻ പഠിക്കുന്നതായിരുന്നു. അവൻ വന്നപ്പോൾ ഞാൻ ഈ സംഗതി പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അതിനെന്താമേ വിഷമം, നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞ് അതെല്ലാം പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവന്ന് സ്വരരാഗം എന്ന് പറഞ്ഞ ഒരു കാസറ്റ്, ലളിതഗാന കാസറ്റ്, അതിൽ ഈ തങ്കക്കിനാവിൻ ഉണ്ട്. അതിൽ പിന്നെ ഉണ്ണിമേനോൻ ആരെല്ലാം പാടി, ഒരു പെൺകുട്ടി പാടുന്നുണ്ട്. അങ്ങനെ പാടിയിട്ട് ഒരു 5-6 പാട്ടുണ്ടത്. അങ്ങനെ പാടി അത് കാസറ്റാക്കി. അതിന് ശേഷം ഞാൻ പിന്നെ ഈ പാട്ടെഴുതിയിട്ട് എൻ്റെ മകൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, സംഗീതമെല്ലാം ചെയ്യുന്ന ആളാണ്. ഇന്നലെ വിളിച്ചു ഞാൻ അയാളെ, സംഗീതം ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ അമ്മ ഇങ്ങനെ കുറച്ച് ഗുരുവായൂരപ്പ ഭക്തിഗാനം എഴുതിയിട്ടുണ്ട് പിന്നെ മാഷേ. അന്നേരത്ത് പറഞ്ഞു, അത് നമുക്ക് കാസറ്റാക്കാലോ. പിന്നെ അന്ന് കാസറ്റാണ് പ്രചാരം, കാസറ്റാക്കാലോ. അങ്ങനെ അയാൾ പറഞ്ഞു. അയാൾ മുഖാന്തരം ജയചന്ദ്രനെ പരിചയപ്പെട്ട് ജയചന്ദ്രനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ എൻ്റെ മകൻ പോയി ഈ പാട്ടും എടുത്തിട്ട് പോയി തൃശ്ശൂർ പോയി. പിന്നെ ജയചന്ദ്രനെ കണ്ടു. ഇയാൾ മുഖാന്തരമാണ് പോയത്. കണ്ടപ്പോൾ പറഞ്ഞു, പിന്നെ ഇതാരാ എഴുതിയത്? അപ്പോൾ എൻ്റെ മകൻ പറഞ്ഞു, ഇതെൻ്റെ അമ്മ എഴുതിയതാണ്. സിമ്പിൾ, ബ്യൂട്ടിഫുൾ, കൃഷ്ണഭക്തിഗാനം എഴുതുന്നുണ്ടെങ്കിൽ ഇങ്ങനെ എഴുതണം, ഞാൻ പാടാം എന്ന് പറഞ്ഞ് അയാൾ 6 ഭക്തിഗാനങ്ങൾ പാടി.
കുട്ടികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഭവാനി ടീച്ചർ കുട്ടികൾക്കായും നിരവധി പുസ്തകങ്ങൾ എഴുതി.
1 മുതൽ 7 വരെയുള്ള സ്കൂളിലാണ് ഞാൻ പഠിപ്പിച്ചത്. അപ്പോൾ ചെറിയ കുട്ടികളെ വളരെ ഇഷ്ടമാണ്. അന്ന് ഒന്നാം ക്ലാസ്സിൽ, ഇപ്പം 5 വയസ്സ് 6 വയസ്സ്, അന്ന് 4 വയസ്സായാലും 5 വയസ്സുള്ള കുട്ടികളെ കൂടെ ചെറിയ കുട്ടികളെ കൂടെ കൂട്ടുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളോട് വർത്താനം പറയും, അവരോട് കളിചിരി കാണും. ഉച്ചക്കത്തെ സമയത്തെല്ലാം വളരെ താല്പര്യമാണ്. അതുകൊണ്ട് അവരെ പറ്റി എഴുതണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ എഴുതി 5 വയസ്സു തികയാതെയുള്ള പിഞ്ചു പൈതങ്ങൾ ഈശ്വരന്മാർ. ആ പുസ്തകത്തിലുണ്ടത് ഭക്തി ഇതിൽ. പിന്നെ അങ്ങനെ എഴുതി, അങ്ങനെ കുറേ എഴുതി, കുട്ടികളെ പറ്റിയും എല്ലാം എഴുതി. അതൊരു സന്തോഷം. കുട്ടികളെ ഇപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ്.
യേശുക്രിസ്തുവിനെക്കുറിച്ചും നിരവധി ഭക്തിഗാനങ്ങൾ ഭവാനി ടീച്ചർ എഴുതിയിട്ടുണ്ട്.
ഞാൻ വടകര സെയിൻറ്റ് ആൻ്റണീസ് കോൺവെൻറ്റിലാണ് 10 വരെ പഠിച്ചത്. അവിടെ സ്കൂളിൽ കോൺവെൻറ്റിൽ തന്നെ പള്ളിയുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കുട്ടികൾ പോകുമ്പോൾ ഞാനും പള്ളിയിൽ പോകുമായിരുന്നു. അപ്പോൾ എന്തോ എനിക്കത് ഒരു വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ മറ്റുള്ള കുട്ടികളുടെ കൂടെ ഞാനും പള്ളിയിൽ പോകും.
അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ യേശുക്രിസ്തുവിൻ്റെ എല്ലാ പിന്നെ പരിപാടികളും അവിടെ നടക്കുമല്ലോ. അന്നേരത്തെ എനിക്ക് തോന്നി ഒരു 4 വരി യേശുക്രിസ്തുവിനെ കൊണ്ട് ഞാൻ എഴുതി. പിന്നെ പുസ്തകം വായിച്ചു, എനിക്ക് ബൈബിള് വായിച്ചു ഞാൻ. അങ്ങനെ യേശുക്രിസ്തുവിനെ പറ്റി ഞാൻ 10 പാട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടവരെല്ലാം പറഞ്ഞു വളരെ നന്നായിട്ടുണ്ട് യേശുക്രിസ്തുവിൻ്റെ ജീവചരിത്രം. ഞാൻ ബൈബിള് വായിച്ചിട്ടുണ്ട്, കണ്ടില്ലേ അവിടെ ബൈബിള് കണ്ടില്ലേ, എനിക്ക് പോളി ആൻറ്റി തന്നതാണത്. അന്ന് ഞാൻ ബൈബിൾ എനിക്ക് വേറൊരാൾ എൻ്റെ കൂടെ ഉള്ള ഒരു പിന്നെ സ്റ്റുഡൻ്റ് ഉണ്ടേനും, അവർ ആരോ ആണ് എനിക്ക് അന്ന് വായിക്കാൻ തന്നത്. അപ്പോൾ അത് 10 പാട്ട് യേശുക്രിസ്തുവിനെ കൊണ്ടും ഞാൻ എഴുതി. ബൈബിള് വായിച്ച് മനസ്സിലാക്കിയതിൻ്റെ ശേഷമാണ് ഞാൻ എഴുതിയത്. അങ്ങനെയൊരു ഇതുണ്ടായി. അപ്പോൾ എന്നോട് ആരോ ചോദിച്ചു, ഖുറാൻ വായിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഖുറാനും എനിക്ക് ഞാൻ പഠിപ്പിച്ചൊരു കുട്ടി കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവൻ ഒമാനിലാണ്. അവൻ പറഞ്ഞിട്ടുണ്ട് എന്നോട് ഞാൻ വരുമ്പോൾ കൊണ്ടുതരാം. ഇപ്പം ഈ തൻസീർ വന്നേരത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നോട് അബ്ദുറഹിമാൻ ഓനറിയാം, അന്ത്രമാൻ പറഞ്ഞിട്ടുണ്ട്, അന്ത്രമാൻ ഓനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കൊണ്ടുതരാമെന്ന്, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് വാങ്ങും പറഞ്ഞു. അങ്ങനെ ജാതിമേതം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്.
ഡോക്ടർ രൺധീർ കൃഷ്ണനെ കൂടാതെ രജനീഷ് കൃഷ്ണൻ, രഞ്ജിത്ത് കൃഷ്ണൻ എന്നിവർ മക്കളാണ്. പരേതനായ ഡോക്ടർ പി കൃഷ്ണൻ നമ്പൂതിരിയാണ് ഭർത്താവ്.
മൂത്ത മകൻ്റെ ഭാര്യ ആയുർവേദ ഡോക്ടറാണ്. പിന്നെ 2 ആൺകുട്ടികൾ. അതിൽ ഒരാൾ അഭിനയിക്കും, ചിത്രം വരക്കും, പാടും, എല്ലാം ചെയ്യും. രണ്ടാമത്തെ ആൾ മോള് ചിത്രം വര വളരെ ഇഷ്ടമാണ് നോക്കും. ഇളയാളെ മോൻ ചിത്രം വരക്കും. അങ്ങനെയുള്ള പാരമ്പര്യം. ഡ്രോയിങ്ങും പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. എൻ്റെ അനിയൻ ഡ്രോയിങ് മാഷായിരുന്നു.
അധ്യാപന ജീവിതത്തിലെ നല്ല ഓർമ്മകളുമായി വായനയുടെയും എഴുത്തിൻ്റെയും ലോകത്ത് തിരക്കിലാണ് ഭവാനി ടീച്ചർ.
1200-ലധികം കവിതകൾ എഴുതിയ ഭവാനി ടീച്ചറുടെ വിശേഷങ്ങളാണ് നമ്മൾ ഈ ആഴ്ച വേരുകളിലൂടെ കണ്ടത്. ഏതൊരു കാഴ്ചകളും മനസ്സിൽ തോന്നുന്ന ആശയങ്ങളുമെല്ലാം ഇപ്പോഴും കവിതയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഭവാനി ടീച്ചർ. ഈ ആഴ്ച നമ്മൾ കണ്ടത് ടീച്ചറിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. വയനാട്ടിലെ മറ്റൊരു കലാകാരൻ്റെ വിശേഷവുമായി വേരുകളുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.